ശബരിമലയുടെ മേൽശാന്തിയായി പ്രസാദ് ഇ ഡിയെ തിരഞ്ഞെടുത്തു. അടുത്ത ഒരു വർഷത്തേക്ക് അദ്ദേഹത്തെയാണ് നിയോഗിച്ചിരിക്കുന്നത്. തൃശൂർ ചാലക്കുടി സ്വദേശിയാണ്. ചാലക്കുടി കൊടകര വാസുപുരം മറ്റത്തൂർ കുന്ന് ഏറന്നൂർ മലയിൽ ഇ ഡി പ്രസാദ് നമ്പൂതിരിയെയും മാളികപ്പുറം മേൽശാന്തിയായി കൊല്ലം മയ്യനാട് ആയിരംതെങ്ങ് മുട്ടത്തുമഠം എം ജി മനു നമ്പൂതിരിയെയും തിരഞ്ഞെടുത്തു. പ്രസാദ് നമ്പൂതിരി നിലവിൽ ആറേശ്വരം ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. പതിനാല് പേരെയായിരുന്നു അവസാനഘട്ട പട്ടികയിലുണ്ടായിരുന്നത്. രാവിലെ എട്ടേ കാലോടെയാണ് ശബരിമല മേൽശാന്തിയുടെ നറുക്കെടുപ്പ് നടന്നത്. പന്തളം കൊട്ടാരത്തിലെ കശ്യപ് വർമ്മയാണ് ശബരിമല മേൽശാന്തിയുടെ നറുക്കെടുപ്പ് നടത്തിയത്. വൃശ്ചികം ഒന്നിന്, അതായത് തലേ ദിവസമാണ് ഇരുവരും ചുമതലയേൽക്കുക. ഇവർ പുറപ്പെടാ ശാന്തിമാരായിരിക്കും. തുലാമാസ പൂജകൾക്കായി ഇന്നലെ തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി നട തുറന്ന് ദീപം തെളിയിച്ചു. സാധാരണ മാസപൂജയ്ക്കായി വൈകിട്ട് അഞ്ചിനാണ് നട തുറക്കുന്നതെങ്കിൽ പോലും ദ്വാരപാലക ശില്പങ്ങളിൽ നവീകരിച്ച സ്വർണ്ണപ്പാളികൾ ഉറപ്പിക്കുന്നതിനാൽ തന്നെ ഇക്കുറി നാലു മണിക്ക് നട തുറന്നു. പതിനെട്ടാം പടി ഇറങ്ങി ആഴി തെളിയിച്ച ശേഷമാണ് തീർത്ഥാടകരെ പടി കയറി ദർശനത്തിന് അനുവദിക്കുക. ഇന്നു മുതൽ ഇരുപത്തിരണ്ട് വരെ ദിവസവും ഉദയാസ്തമന പൂജ, കളഭാഭിഷേകം, പടിപൂജ എന്നിവയുണ്ടാകും. ചിത്തിര ആട്ടത്തിരുന്നാൾ പ്രമാണിച്ച് ഇരുപത്തിയൊന്നിന് വിശേഷാൽ പൂജകളും ഉണ്ടാകും. ഇരുപത്തിരണ്ടിന് രാത്രി പത്തിനാണ് നട അടയ്ക്കുന്നത്. അതേസമയം ഓരോ മണ്ഡലകാലവും ജനലക്ഷങ്ങൾ ഒഴുകി വരുന്ന പുണ്യസ്ഥലമാണ് ശബരിമല. കലിയുഗ വരദൻ അയ്യപ്പസ്വാമി തന്റെ ഭക്തരെ കനിഞ്ഞനുഗ്രഹിക്കുന്ന സ്ഥലം. അതുകൊണ്ട് തന്നെ ശബരിമലയുടെ മേൽശാന്തി ആകുക എന്നത് പൂർവജന്മ സുകൃതമാണ്. അങ്ങനെയാണ് കണക്കാക്കുന്നത്. സമർത്ഥരും പണ്ഡിതരും വിദഗ്ധരുമായി അനവധി പേരിൽ നിന്ന് നറുക്കെടുപ്പ് നടത്തിയാണ് അവിടെ തന്ത്രിയെ തിരഞ്ഞെടുക്കുന്നത്. അടുത്ത ഒരു വർഷം ശബരിമലയിലെ മേൽശാന്തിയായി സേവനം അനുഷ്ഠിക്കുന്നത് ഇനി പ്രസാദ് ഇ ഡി ആയിരിക്കും. അതുപോലെ തന്നെ സ്വാമി അയ്യപ്പന് നിയുക്ത പൂജകൾ നടത്തുന്ന ശബരിമലയിലെ ക്ഷേത്രത്തിലെ പൂജാരിയാണ് മേൽശാന്തി എന്ന് പറയുന്നത്. മേൽശാന്തിയും തന്ത്രിയും ഭഗവാന്റെ തന്നെ അവിടെ ഒരു പ്രതിനിധിയായി തന്നെയാണ് കരുതപ്പെടുന്നത്. മേൽശാന്തിയുടെ കാലാവധി ഒരു വർഷമാണ്. പുറപ്പാട് ശാന്തി ആയതിനാൽ തന്നെ അവരുടെ കാലാവധി പൂർത്തിയാക്കുന്നത് വരെ ശ്രീകോവിലിൽ അവർ ആ ശ്രീകോവിൽ അടച്ചാൽ പോലും സന്നിധാനത്ത് നിന്ന് പുറത്തിറങ്ങാൻ അനുവാദമില്ലാത്തവരാണ്. ശബരിമലയിലെ മേൽശാന്തിമാർക്ക് പുറപ്പെടാ ശാന്തി എന്ന് അറിയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതലാണ്. ഓരോ മണ്ഡലകാലവും മുതൽ അടുത്ത മണ്ഡലകാലം അത് പിറക്കുന്നത് വരെ തന്നെ സന്നിധാനത്ത് എല്ലാം എല്ലാം അയ്യപ്പനായി സമർപ്പിക്കുന്ന ഒരു വർഷമാണത്. ആ കാലയളവിൽ അവർക്ക് വീടും നാടും അയ്യപ്പന്റെ പൂങ്കാവനം മാത്രമാണുള്ളത്. ഈ വർഷം അതിനായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് ചാലക്കുടി സ്വദേശിയായ പ്രസാദ് ഇ ഡിയെയാണ്. News desk Karma News.